നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാണ്ഡം 111-ാം സർഗത്തിലെ 22 തുടങ്ങി 32 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്ലോകം 22. തേഷാമാജ്ഞായ വചനം രാമോ വചനമബ്രവീത് ഏവം നിബോധവചനം സുഹൃദാം ധർമ്മചക്ഷുഷാം. ഏതച്ചൈവോഭയം ശ്രുത്വാ സമ്യക് സംപശ്യ രാഘവ ഉത്തിഷ്ഠ ത്വം മഹാബാഹോ മാം ച സ്പൃശ തഥോദകം. അധോത്ഥായ ജലം സ്പൃഷ്ട്വാ ഭരതോ വാക്യമബ്രവീത് ശൃണ്വന്തു മേ പരിഷദോ മന്ത്രിണ ശൃണയുസ്തഥാ. യയാചേ പിതരം രാജ്യം നാനുശാസാമി മാതരം ഏവം പരമധർമ്മജ്ഞം നാനുജാനാമി രാഘവം. യതി ത്വവശ്യം വസ്തവ്യം കർത്തവ്യം ച പിതുർവചഃ അഹമേവ നിവത്സ്യാമി ചതുർദശവനേ സമാഹ. ധർമാത്മാ തസ്യ സത്യേന ഭ്രാതുർവാക്യേന വിസ്മിതഃ ഉവാച രാമസംപ്രേക്ഷ്യ പൗരജാനപദം ജനം. വിക്രീതമാഹിതം ക്രീതം യത് പിത്രാ ജീവിതാ മമ ന തല്ലോപയിതും ശക്യം മയാ വാ ഭരതേന വാ. ഉപാധിർന മയാ കാര്യോ വനവാസേ ജുഗുപ്സിതഃ യുക്തമുക്ത ച കൈകേയ്യാ പിത്രാ മേ സുകൃതം കൃതം.
ജാനാമി ഭരതം ക്ഷാന്തം ഗുരുസത്കാരകാരിണം സർവമേവാത്ര കല്യാണം സത്യസന്ധേ മഹാത്മനി. അനേന ധർമ്മശീലേന വനാത് പ്രത്യാഗത പുനഃ ഭ്രാതാ സഹ ഭവിഷ്യാമി പൃഥിവ്യാപതിരുത്തമഃ. വ്രതോ രാജാ ഹി കൈകേയ്യാ മയാ തദ്വചനം കൃതം അനൃതാന്മോചയാനേന പിതരം തം മഹീപതിം. വസിഷ്ഠൻ അനുശാസിച്ചത് രാമൻ കൈക്കൊള്ളുന്നുവെങ്കിലും അനുസരിക്കുന്നില്ല. അച്ഛൻ പറഞ്ഞതുപോലെ വനവാസം ചെയ്യാനാണ് ഞാൻ ഇച്ഛിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ ഭരതൻ വളരെ സങ്കടത്തോടുകൂടി ദർഭപ്പുല്ല് കൊണ്ടുവരാൻ പറയുന്നു. അതിൽ കിടന്ന് നിരാഹാരം അനുഷ്ഠിക്കാൻ പോവുകയാണ് ജ്യേഷ്ഠൻ വശത്താകുന്നത് വരെ എന്ന് ഭരതൻ പറയുന്നു. അപ്പോൾ രാമൻ ഭരതനോട്, നീ എന്താണ് ഈ ചെയ്യുന്നത്? ഞാൻ അച്ഛൻ പറയുന്നതല്ലേ കേൾക്കേണ്ടത്? ഈ ദാരുണമായ ഈ ഒരു വ്രതം ഉപേക്ഷിച്ച് എഴുന്നേൽക്കുന്നു എന്ന് രാമൻ വീണ്ടും ഭരതനോട് പറയുന്നു. ഇനി നമുക്ക് ഓരോ ശ്ലോകത്തിൻ്റെയും അർത്ഥമൊന്ന് നോക്കാം. 111-ാം സർഗത്തിലെ 22-ാമത്തെ ശ്ലോകം. തേഷാമാജ്ഞായ വചനം രാമോ വചനമബ്രവീത് ഏവം നിബോധവചനം സുഹൃദാം ധർമ്മചക്ഷുഷാം. അവർ പറഞ്ഞത് ഗ്രഹിച്ചിട്ട് രാമൻ പറഞ്ഞു. അതായത് ജനങ്ങൾ പറഞ്ഞല്ലോ അദ്ദേഹം പിതൃവചനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞത് മനസ്സിലാക്കിയിട്ട് രാമൻ പറയുകയാണ്. ധർമ്മത്തിൽ നിന്നും കണ്ണ് തെറ്റാത്ത അഭ്യുദയകാംക്ഷികൾ ഇപ്രകാരമാണ് പറയുകയെന്ന് ഗ്രഹിക്കുക. ശ്ലോകം 23. ഏതച്ചൈവോ ഭയം ശ്രുത്വാ സമ്യക് സമ്പശ്യ രാഘവ ഉത്തിഷ്ഠത്വം മഹാബാഹോ മാം ച സ്പൃശ തഥോദകം. എൻ്റെയും അവരുടെയും വാക്കുകൾ കേട്ടിട്ട് നല്ലപോലെ ആലോചിച്ച് കാര്യം ഗ്രഹിച്ച് ഹേ മഹാബാഹോ, ശാഠ്യം വെടിഞ്ഞ് എഴുന്നേൽക്കൂ, ജലത്തെയും എന്നെയും സ്പർശിക്കൂ. ശ്ലോകം 24. അധോത്ഥായ ജലം സ്പൃഷ്ട്വാ ഭരതോ വാക്യമബ്രവീത് ശൃണ്വന്തു മേ പരിഷദോ മന്ത്രിണ ശൃണുയുസ്തഥാ.
ശ്ലോകം 24-ൻ്റെ അർത്ഥം: ഭരതൻ എഴുന്നേറ്റിട്ട് ജലം സ്പർശിച്ചതിന് ശേഷം ഇപ്രകാരം പറഞ്ഞു: സദസ്യർ കേട്ടാലും മന്ത്രിമാരും അതുപോലെ ഞാൻ പറയുന്നത് കേട്ടാലും. ശ്ലോകം 25. നയാചേ പിതരം രാജ്യം നാനുശാസാമി മാതരം ഏവം പരമധർമ്മജ്ഞം നാനുജാനാമി രാഘവം. പൈതൃകമായ രാജ്യം ഞാൻ പിതാവിനോട് ആവശ്യപ്പെട്ടില്ല. അങ്ങനെ ചെയ്യാൻ അമ്മയോട് നിർദ്ദേശിച്ചിട്ടുമില്ല. പരമധർമ്മജ്ഞനായ ജ്യേഷ്ഠനെ സാധൂകരിക്കുന്നുമില്ല. ശ്ലോകം 26. യതി ത്വവശ്യം വസ്തവ്യം കർത്തവ്യം ച പിതുർവചഃ അഹമേവ നിവത്സ്യാമി ചതുർദശവനേ സമാഹ. പിതാവിൻ്റെ വചനമനുസരിച്ച് വനത്തിൽ വസിക്കേണ്ടത് കർത്തവ്യമാണെങ്കിൽ 14 കൊല്ലം ഞാൻ തന്നെ വനത്തിൽ വസിച്ചു കൊള്ളാം. ശ്ലോകം 27. ധർമാത്മാ തസ്യ സത്യേന ഭ്രാതുർവാക്യേന വിസ്മിതഃ ഉവാച രാമ സംപ്രേക്ഷ്യ പൗരജാനപദം ജനം. ഭ്രാതാവിൻ്റെ ആത്മാർത്ഥമായ ഈ വാക്കുകൾ കേട്ട് അത്ഭുതത്തോടെ ധർമാത്മാവായ രാമൻ പൗരജാനപാദ ജനസമൂഹത്തെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശ്ലോകം 28. വിക്രീതമാഹിതം ക്രീതം യത് പിത്രാ ജീവിതാ മമ ന തല്ലോപയിതും ശക്യം മയാ വാ ഭരതേന വാ. ശ്ലോകം 28-ൻ്റെ അർത്ഥം: പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ ചെയ്ത ക്രയവിക്രയങ്ങളോ ഉണ്ടാക്കിയ ഈടുവയ്പ്പുകളോ മാറ്റിമറിക്കാൻ എനിക്കോ ഭരതനോ അധികാരമില്ല. ശ്ലോകം 29. ഉപാധിർന മയാ കാര്യോ വനവാസേ ജുഗുപ്സിതഃ യുക്തമുക്തജ കൈകേയ്യ പിത്രാ മേ സുകൃതം കൃതം. വനവാസത്തിൽ ഒരു പകരം വയ്പ് ജുഗുപ്സാവഹമാണ്. എനിക്കത് ചെയ്തുകൂടാ. കൈകേയി ന്യായമായതാണ് ആവശ്യപ്പെട്ടത്. എൻ്റെ പിതാവ് ചെയ്തത് ഉത്തമവും ആണ്. ശ്ലോകം 30. ജാനാമി ഭരതം ക്ഷാന്തം ഗുരുസത്കാരകാരിണം സർവമേവാത്ര കല്യാണം സത്യസന്ധേ മഹാത്മനി. ഭരതൻ ഗുരുജനങ്ങളെ വേണ്ട പോലെ ആദരിക്കുന്നവനാണ്. ക്ഷമയും സഹനശക്തിയും ഉള്ളവനാണ്. ഈ സത്യസന്ധനായ മഹാത്മാവിൽ എല്ലാം മംഗളമായി തന്നെ ഭവിക്കും. ശ്ലോകം 31. അനേന ധർമ്മശീലേന വനാത് പ്രത്യാഗത പുനഃ ഭ്രാതാ സഹ ഭവിഷ്യാമി പൃഥിവ്യാ പതിരുത്തമ.
ഈ ധർമ്മശീലനായ ഭ്രാതാവിനോടുകൂടി ഞാൻ വനത്തിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം ഉത്തമനായ ഭൂപതിയായി വർത്തിക്കും. ശ്ലോകം 32 111-ാം സർഗത്തിലെ അവസാനത്തെ ശ്ലോകമാണ്. വ്രതോ രാജാ ഹി കൈകേയ്യ മയാ തദ്വചനം കൃതം അനൃതാൻ മോചയാനേന പിതരം തം മഹീപതിം. 32-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, കൈകേയി രാജാവിൽ നിന്നും വരം വാങ്ങി. ആ വാക്കനുസരിച്ച് ഞാൻ പ്രവർത്തിച്ചു. അതിനാൽ പിതാവായ മഹാരാജാവിനെ അനൃതത്തിൽ നിന്നും ഞാൻ മോചിപ്പിക്കും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.